ലക്ഷക്കണക്കിന് വീടുകളാണ് നമ്മുടെ കേരളത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നത്. അതിലേറെ വീടുകൾ ആർക്കും വേണ്ടാതെ ജീർണിച്ച് നാമാവശേഷമാവുകയും ചെയ്യുന്നു. എന്നാൽ കുഞ്ഞു വീടുകളുടെ കാര്യം അങ്ങനെയല്ല. അതിനെന്നും ആരാധകർ ഏറെയാണ്. ദിനംതോറും എന്നോണം ആളുകൾ ചെറിയ പുതിയ വീടുകൾ നിർമ്മിച്ചെടുക്കുകയും ചെയ്യുന്നു. അത്തരത്തിലൊരു വീട് പരിചയപ്പെടുത്തുകയാണ്. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഈ വീടിന്റെ ആകെ നിർമ്മാണ ചെലവ് 7 ലക്ഷം രൂപയാണ്. ആലപ്പുഴ ജില്ലയിലെ തിരുവിഴ എന്ന സ്ഥലത്തെ ജോയി എന്ന മത്സ്യബന്ധന തൊഴിലാളിയുടെ വീടാണ്. ആധുനിക കാലത്തെ ആഡംബരങ്ങളൊന്നും തൊട്ട് തീണ്ടാത്ത ഒരു വീട്. ആകെയുള്ള നിറചാർത്ത് ഈ കാണുന്ന ക്ലാഡിംഗ് ടൈലിന്റെ വർണ്ണങ്ങൾ മാത്രമാണ്. മുറ്റത്ത് ഒരു ചെറിയ സിറ്റൗട്ട് നൽകിയിരിക്കുന്നു. കടൽ തീരമായതിനാലും സ്ഥിരമായി വെള്ളം പൊങ്ങുന്ന സ്ഥലമായതിനാലും ഫൗണ്ടേഷൻ ഒരു അല്പം ഉയർത്തിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റത്തെല്ലാം വെളുവെളുത്ത ചൊരിമണലാണ്. സിറ്റൗട്ടിന്റെ ഭംഗിക്കും ദൃഢതയ്ക്കും വേണ്ടി രണ്ട് സ്ക്വയർ തൂണുകൾ നൽകിയിട്ടുണ്ട്. ചെറിയ സിറ്റൗട്ടിന്റെ വലതുവശം ചേർന്ന് ഒരു ചെറിയ പോർച്ചും നൽകിയിരിക്കുന്നു. സാധാരണക്കാരായ ആളുകൾക്ക് വാഹനങ്ങളൊന്നുമില്ലാത്ത സ്ഥിതിക്ക് പോർച്ചൊരു അധികപ്പറ്റാണ്. എന്നാലും ഇത് വീടിന്റെ ഒരു ഭംഗിയും കൂടിയാണ്. വളരെ വളരെ ലളിതമായ ഒരു എലിവേഷനാണ്. സ്റ്റാർട്ടിംഗ് റേഞ്ചിലുള്ള ക്രീം കളർ വെട്രിഫൈഡ് ടൈലുകളാണ് സിറ്റൗട്ടിൽ പാകിയിട്ടുള്ളത്. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു നിർമ്മിതിയാണ് ഈ വീട്. 460 സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ ആകെ വിസ്തൃതി. അതിൽ ഈ കാണുന്ന സിറ്റൗട്ടും അതുപോലെ ഒരു ഹാളും രണ്ട് ബെഡ്റൂമുകളും കിച്ചണും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. നാട്ടിൽ തന്നെ കോൺട്രാക്ടറായ ബിനീഷ് എന്നവരാണ് ഈ വീട് ഇവർക്ക് 7 ലക്ഷം രൂപയ്ക്ക് കോൺട്രാക്ട് ബേസിൽ വെച്ച് നൽകിയത്. ദൃഢതയും കാണാൻ ഭംഗിയുമുള്ളൊരു വീട് 7 ലക്ഷം രൂപയിൽ കുറച്ച് നിർമ്മിക്കുക ഇക്കാലത്ത് അസാധ്യമാണ്. ഏതായാലും വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകുന്നു. വളരെ സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. ഇരുവരും ചേർന്നാണ് നമുക്ക് വാതിൽ തുറന്നു നൽകിയത്. സാധാരണ നമ്മൾ എവിടെയും കാണുന്നത് പോലെ തന്നെ നീളമുള്ള ഒരു ഹാളാണ് നമ്മളെ ആദ്യം വരവേൽക്കുന്നത്. കുറഞ്ഞ ബജറ്റിൽ നിർമ്മിക്കുന്ന ഇത്തരം വീടുകളുടെ പ്രയർ റൂമും ആളുകൾക്ക് ഇരിക്കാനുള്ള സിറ്റിങ്ങും അതുപോലെ ഡൈനിങ് ഏരിയയും എല്ലാം ഈ ഹാള് തന്നെയായിരിക്കും. ചിലവ് കുറക്കുന്നതിന്റെ ഭാഗമായി ചില ആളുകളെങ്കിലും കോൺക്രീറ്റ് കട്ടളകൾ വീടിന് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇവിടെ അതെല്ലാം ഒഴിവാക്കി മഹാഗണി എന്ന നാട്ടുതടിയിലാണ് ജനലുകളും വാതിലുകളും എല്ലാം നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ സഹായമായി കുറച്ച് തുക കിട്ടി. ബാക്കിയായ തുക ജോയിയും ഭാര്യയും ചേർന്ന് സ്വരുക്കൂട്ടിയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. സുന്ദരവും ലളിതവുമായ ഈ ഹാളിന്റെ വലതുവശത്ത് രണ്ട് ചെറിയ കിടപ്പുമുറികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതിലൊന്നിന്റെ കാഴ്ചകൾ. നാട്ടിൻപുറങ്ങളിലെ വീടാണ്. സാധാരണക്കാരുടെ വീടുകൾക്ക് പളപളപ്പ് വളരെ കുറവാണ്. അവരുടേതായ രീതിയിൽ ഒരു ബെഡ്റൂം ഇതുപോലെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. കാഴ്ചയിൽ സുമാർ 100 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയാണ് കാണുന്നത്. ചെറിയ സ്ക്വയർ ഫീറ്റുള്ള വീടായതിനാൽ കൃത്യമായും അത്ര തന്നെ ഉണ്ടാകാനാണ് സാധ്യത. ഒരു ഫാമിലി കോട്ട് കട്ടിലിൽ ഒരു കിടക്കവിരി മാത്രമിട്ടാണ് കട്ടിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ക്രോസ് വെന്റിലേഷനൊക്കെ സംഘടിപ്പിച്ച മുറിയാണ്. പടിഞ്ഞാറേ മുറ്റത്തു നിന്ന് കടൽക്കാറ്റ് അകത്തേക്ക് കയറുന്നതിന് വേണ്ടി രണ്ട് ജനലുകളും ഇവിടെ നൽകിയിരിക്കുന്നു. അമിത അലങ്കാരത്തിന്റെ ഭാരമില്ലാതെ, അതുപോലെ അമിതമായ കടത്തിന്റെ തൊന്തരവൊന്നുമില്ലാതെ ഇതുപോലെ ചെറിയ വീടുകൾ നിർമ്മിച്ചു കഴിയുന്ന നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ജോയിയെ പോലെ അവരെല്ലാം നമുക്ക് തികഞ്ഞ മാതൃകയുമാണ്.
ഇവിടെയുള്ള രണ്ടാമത്തെ ബെഡ് സ്പേസ്. പോർച്ചിലേക്കും അതിനപ്പുറം മുറ്റത്തേക്കും തുറക്കുന്ന ഒരു 3 പാളി ജനലാണ് ഈ മുറിയുടെ ഏറ്റവും പ്രധാന ആകർഷണം. തൊട്ടപ്പുറത്ത് ആദ്യം നമ്മൾ കണ്ട അതേ മുറിയുടെ വലിപ്പമാണ്. ഒരു ചെറിയ കട്ടിൽ കൂടാതെ ഒരു ദിവാൻ കോട്ടും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. സ്റ്റോറേജിനായി പഴയ മോഡലിലുള്ള ഒരു സ്ലാബും ഈ മുറിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിലെ പ്രധാന തളത്തിൻ്റെ അങ്ങേയറ്റത്ത്, അതായത് അതിൻ്റെ പിന്നിലായി വളരെ ലളിതമായ വളരെ ക്യൂട്ടായ ഒരു അടുക്കളയും സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. അതിൻ്റെ കാഴ്ചകൾ. ജോയിയുടെ ഇപ്പോഴത്തെ ധനസ്ഥിതി മെച്ചപ്പെട്ട ഉടനെ തന്നെ അടുക്കള ഒന്ന് മോടി പിടിപ്പിക്കുകയായി. കുറച്ച് കബോർഡ് വർക്കുകൾ കൂടി ഇവിടെ ഉടനെ എത്തും. അപ്പോൾ അടുക്കള ഇതിലും സുന്ദരമാവുകയും ചെയ്യും. എന്നാൽ ഈ ജന്മം മുഴുവൻ സമാധാനമായി കഴിയാൻ ഈ അടുക്കളയും ഈ വീടും മതി എന്നതാണ് സത്യം.